ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളീ പോകുന്നത് വാഗമണ്ണുള്ള ഒരു റിസോർട്ടിലേക്കാണ്. ഞാനും വൈഫും എൻ്റെ രണ്ട് സുഹൃത്തുക്കളുമാണ് കൂടെയുള്ളത്. വാഗമൺ എന്നൊരു ഓപ്ഷൻ വരുമ്പോൾ ഞങ്ങളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത് റോബിൻ ബ്രോയാണ്. ബ്രോ ഞങ്ങൾക്ക് പുതിയൊരു റിസോർട്ട്, ഐസ് ഹിൽ റിസോർട്ട് എന്നാണ് അതിൻ്റെ പേര്, അതിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ അയച്ചു തന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പോകുന്ന വഴിക്ക് എല്ലാവർക്കും വിശന്നു. അപ്പോൾ പിന്നെ നല്ലൊരു ഓപ്ഷൻ മുണ്ടക്കയത്തിനടുത്ത് കോരുത്തോട് ഷാപ്പാണ്. അവിടെ കയറി ഞങ്ങൾ നല്ല കപ്പയും മുളകിട്ട മീൻകറിയും നെത്തോലി ഫ്രൈയും നല്ല അടിച്ച പൊറോട്ടയും ഒക്കെ കഴിച്ചു. നല്ലൊരു ഓപ്ഷനാണ് കോരുത്തോട് ഷാപ്പ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. കുട്ടിക്കാനം വഴി നമ്മൾ എപ്പോൾ വാഗമണ്ണ് പോയാലും എല്ലാവരും ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് നിൽക്കാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഐസ് ഹിൽസ് റിസോർട്ടിന് മുന്നിലെത്തി. ഞാനും മിൽക്കിയും ഹണിമൂൺ ഹട്ടാണ് എടുത്തത്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ തുറന്ന് അകത്ത് കയറി. എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പാണ്. ഞങ്ങൾ പോയപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് ഏകദേശം ഒരു 2 വീക്സ് അടുക്കാറായതേ ഉള്ളൂ. എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല അടിപൊളി വൈബ് സ്ഥലം തന്നെയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ റൂമിൽ ബാഗൊക്കെ വെച്ചിട്ട് നമ്മുടെ സുഹൃത്തുക്കളായ ജിബിനും ജോയലും ഈ റൂമിലാണ്, അങ്ങോട്ട് പോയി. അതും നല്ല അടിപൊളി റൂമാണ്. ആ റൂമിലിരിക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഇപ്പോൾ മഞ്ഞൊക്കെ മൂടിക്കിടക്കുക, നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് രാത്രിയിലുള്ള ഒരു വ്യൂ ആണ്. നല്ല കോട മഞ്ഞും നല്ല മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പോയത് DJക്കാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു അനുഭവമായിരുന്നു. എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റിയൊരു ഓർമ്മയായിട്ട് തന്നെ അത് കിട്ടി. ഞങ്ങളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. നല്ല അടിപൊളി സ്ഥലം. പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാതിരിക്കും? ഞങ്ങളുടെ കൂടെയുള്ള ജിബിൻ ഞങ്ങൾക്ക് അടിപൊളി കുറച്ച് വീഡിയോസ് എടുത്തു. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. നിങ്ങളൊക്കെ വാഗമൺ ഒരു ഓപ്ഷൻ ആക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ കോണ്ടാക്റ്റിൽ വിളിച്ച് ഇവിടുത്തെ പാക്കേജും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ 2 ദിവസം നല്ലപോലെ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ മടങ്ങി. ഞങ്ങൾക്കെല്ലാവർക്കും നല്ലപോലെ ഈ റിസോർട്ട് ഇഷ്ടപ്പെട്ടു.